എൻ്റെ കൈ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ പാക്ക് ഇട്ട വശം കണ്ടോ, നല്ല ഗ്ലോയിങ് ആയിരിക്കുന്നുണ്ട്. ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാലും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി കടലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തലേദിവസം സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ നേരം വെളുത്തപ്പോൾ നന്നായി കുതിർന്നിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേവിച്ചാക്കണേക്കാളും നല്ലത് ഇങ്ങനെ വേവിക്കാണ്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് എടുക്കുന്നതാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. വേവിച്ചിട്ടാക്കുമ്പോൾ പെട്ടെന്ന് തൊലിയൊക്കെ കിട്ടും, പക്ഷെ കൂടുതൽ റിസൾട്ട് കിട്ടുക വേവിക്കാണ്ട് എടുക്കണ കടലയ്ക്കായിരിക്കും. ഞാൻ ഇവിടെ വേവിക്കാണ്ടാണ് എടുത്തിരിക്കുന്നത്, സോക്ക് ചെയ്യാൻ വെച്ചിട്ട്. ഞാനിവിടെ ഇപ്പോൾ കടലയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നേരത്തേക്ക് തയ്യാറാക്കണ കാരണം ഇത്രയ്ക്ക് ക്വാണ്ടിറ്റി എടുത്തത്. ഇപ്പോൾ ഒരാഴ്ചയ്ക്കൊക്കെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ചോറാണ്. ഒരു സ്പൂൺ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുക. അതായത് തിളപ്പിക്കാത്ത പാലില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. കൂടുതലൊന്നും പാടില്ല കേട്ടോ. ഇത് മിക്സ് ആവണ വിധത്തിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയ പണിയെന്ന് വെച്ചാൽ ഞാൻ മിക്സി ഓണാക്കി ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും കറണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ പത്ത് മിനിറ്റ് കാത്തു നിന്നു, പക്ഷേ കറണ്ട് വരുന്ന കാണില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ പാക്കിൽ ചെറുതായിട്ട് തരി തരികളുണ്ട്. നിങ്ങൾ അടിക്കുമ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുക്കണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കറണ്ട് വരുന്നത് നോക്കിയിട്ട്, പക്ഷേ വരുന്നില്ല. പിന്നെ ഇങ്ങനെ തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ചെറിയ ചെറിയ തരി തരികളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഈ പാക്ക് ഉണ്ടല്ലോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ ഡെയിലി യൂസ് ചെയ്യുക, വൺ മന്ത് അപ്പോൾ തന്നെ നന്നായി മാറിക്കോളും. അല്ലാത്തൊരാഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്താലും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഇവിടെ കൈമലാണ് കേട്ടോ കാണിച്ചു തരുന്നത്, ഫേസിൽ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഞാൻ കൈമൽ ഇട്ടിട്ടാണ് കാണിച്ചു തരുന്നത്. ഞാനത് ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്, അത് കാണിക്കുന്നില്ല എന്നുള്ളൂ കേട്ടോ. ഇത് ഇട്ടുകൊണ്ടിരിക്കുന്ന നേരത്തെ കുറച്ച് കാര്യം കൂടിയും പറയണമെന്ന് വെച്ചു. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ സാധാരണ ഒരു വീട്ടമ്മയാണ്, എനിക്ക് ജോലിയൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻകം കിട്ടണം എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ അത്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ഫേസ് ഇങ്ങനെ എപ്പോഴെപ്പോഴും റിവീൽ ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ അത്രത്തോളം ഇതാകുമ്പോഴാണ് ഞാൻ ഇടയ്ക്കിട്ട് ഫേസ് റിവീൽ ചെയ്തിട്ട് കാണിക്കുന്നത്. അതാണ് കേട്ടോ ഞാൻ കയ്യിൽ കാണിക്കുന്നത്. ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളെ പറ്റിക്കണതല്ല കേട്ടോ. ഞാൻ ഫേസിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ഞാൻ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാൻ വെക്കുക. ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്യുക. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റായിട്ടും ഡ്രൈ ചെറുതായിട്ടൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അത് ആ തരി തരികളുള്ള കാരണം എന്തുകൊണ്ട് ഡ്രൈ ആവാൻ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഇരുപത് മിനിറ്റ് വെച്ചു. എന്നിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മസാജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫേസിന് ഇതുപോലെ നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ.
ഞാനിവിടെ ഇപ്പോൾ കൈയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ നന്നായി നോക്കി നോക്കുക, എന്റെ രണ്ടും രണ്ട് കളറായിരിക്കണ കണ്ടോ. നമ്മുടെ പാക്ക് ഇട്ട വശം നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു തിളക്കം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിഗ്മെൻറ്റേഷനുള്ളൊരു ഡെയിലി യൂസ് ചെയ്ത് നോക്കൂ, പിഗ്മെൻറ്റേഷനൊക്കെ നന്നായി മാറിക്കോളും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാത്തതിന്റെ കാരണം എനിക്ക് ഫേസ് എപ്പോഴും റിവീൽ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. ഓക്കേ.